ജൂലൈ അഞ്ചിനാണ് diya krishna ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. പ്രസവത്തിന്റെ വീഡിയോ diya തന്റെ വ്ളോഗിലൂടെ പങ്കുവച്ചിരുന്നു. സ്യൂട്ട് റൂമായിരുന്നു diya തന്റെ പ്രസവത്തിന് വേണ്ടി ബുക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ദിയയുടെ പ്രസവ സമയത്ത് എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ദിയയുടെ പ്രസവത്തിനു ശേഷം എല്ലാവർക്കും ചോദിക്കാനുണ്ടായിരുന്നത് ആശുപത്രിയെക്കുറിച്ചായിരുന്നു. എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടിയ ആശുപത്രി എവിടെയാണ്, ഹോസ്പിറ്റൽ ബിൽ എത്രയായി, ദിയയുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം അവിടെ താമസിക്കാൻ സാധിച്ചോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളും പിന്നാലെയെത്തി. ഇപ്പോഴിതാ കുടുംബത്തിലെ കുഞ്ഞു കൺമണി എത്തിയ ശേഷം വിശേഷവും ആശുപത്രിയിലെ സൗകര്യങ്ങളെക്കുറിച്ചും തുറന്നു പറയുകയാണ് ദിയയുടെ അമ്മ sindhu krishna. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രി കിംസിലായിരുന്നു ദിയയുടെ പ്രസവം. കാലം മാറുമ്പോൾ പഴയതിൽ നിന്നും മാറി ആശുപത്രിയിലെ സൗകര്യങ്ങളും മെച്ചപ്പെട്ടുവെന്ന് സിന്ധു പറയുന്നു. സ്യൂട്ട് റൂമാണ് തങ്ങൾക്ക് അനുവദിച്ചു കിട്ടിയത്. ഡെലിവറി നടക്കുന്ന റൂമിനോട് ചേർന്നുള്ള സ്യൂട്ട് റൂമാണിത്. ഈ ആശുപത്രിയിൽ അങ്ങനെയുള്ള രണ്ടെണ്ണമുണ്ട്. ഡെലിവറി നടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിലെ ഫ്ലോറിൽ തന്നെയുള്ള റൂമാണിത്. ഡെലിവറി നടക്കുന്ന സമയം ഫാമിലി മെമ്പേഴ്സ് കൂടെ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന റൂമാണിതെന്നും sindhu krishna പറയുന്നു. പ്രസവ സംബന്ധമായ വീഡിയോയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഓസിയുടെ കാര്യത്തിൽ ഇത് ആദ്യത്തെ അനുഭവമായിരുന്നു. ഡെലിവറി നേരിട്ട് കാണാൻ പറ്റി. ഇതൊരു മാജിക്കൽ ഫീലായിരുന്നു. വേദന വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ എടുത്തതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നില്ല. ഇന്റർനാഷണൽ ആശുപത്രികളിൽ കിട്ടുന്ന വളരെ നല്ല സൗകര്യങ്ങളൊക്കെ ഈ ആശുപത്രിയിൽ കിട്ടുന്നുണ്ട്. നമ്മൾ വന്നിറങ്ങിയതു മുതൽ സെക്യൂരിറ്റി മുതൽ ഓരോ ജീവനക്കാരും വളരെ നന്നായി ബിഹേവ് ചെയ്തു. പിന്നെ നമ്മുടെ നാട്ടിലാകുമ്പോഴുള്ള പ്രത്യേകത, നമുക്ക് പരിചയമുള്ള ധാരാളം ആൾക്കാരുണ്ട്, നമ്മളെ പരിചയമുള്ളവരും ഒരുപാടുണ്ട്. അപ്പോൾ വ്യക്തിപരമായി കിട്ടുന്ന ഒരു പരിചരണം വളരെ കൂടുതലായിരിക്കും, sindhu krishna പറയുന്നു. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറിയതുപോലൊരു അനുഭവമായിരുന്നു എന്നു കരുതി നമുക്ക് താങ്ങാവുന്നതിനും അപ്പുറമുള്ള തുക ഇതിനായിട്ടുമില്ല. ബർത്ത് സ്യൂട്ട് റൂമിന് പന്ത്രണ്ടായിരം രൂപയാണ് ആയത്. ഡെലിവറിക്കെത്തുന്ന പെൺകുട്ടിക്കും അവരുടെ ഫാമിലിക്കും ഇവിടെ കിട്ടുന്ന ഫീൽ പറയാൻ വാക്കുകളില്ലാത്തതാണ്. സാധാരണ പ്രസവം നടക്കുന്ന ആശുപത്രിയിൽ നിന്ന് ഒരു മുപ്പത് മുതൽ നാൽപ്പതിനായിരം രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. ഇത്തരം ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് പ്രസവിക്കാൻ കിട്ടുന്ന കുട്ടിക്കും അവളുടെ കുടുംബത്തിനും കിട്ടുന്ന സമാധാനം വളരെ വലുതാണ്. ഇവിടെ ഓസിയെ നോക്കിയ ഡോക്ടറിനും മോളെ പരിചരിച്ച നഴ്സുമാർക്കും ഒരുപാട് നന്ദി. വളരെ സ്നേഹത്തോടെയും കരുതലോടെയുമാണ് അവർ ഓസിയെ നോക്കിയത്, sindhu krishna പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.